CPIയുടെ ഉരുക്കുകോട്ടയാണ് നെടുമങ്ങാട്. തിരുവനന്തപുരത്തെ നെടുമങ്ങാട് CPIയുടെ ഉരുക്കുകോട്ട തന്നെയാണ് പണ്ടും ഇപ്പോഴും എപ്പോഴും. KV Surendranath ആശാൻ എന്ന് CPIക്കാർ വിളിക്കുന്ന, കമ്മ്യൂണിസ്റ്റുകാർ വിളിക്കുന്ന KV Surendranath തുടർച്ചയായി മത്സരിച്ച മണ്ഡലം. ആ മണ്ഡലം UDFന് വേണ്ടി തിരിച്ചു പിടിച്ചത് പാലോട് രവിയാണ്. 3 തവണ പാലോട് രവി അവിടെ നിന്ന് വിജയിച്ചിട്ടുണ്ട്. പിന്നീട് CPI Palode രവിയെ തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ട് മുന്നോട്ട് പോയി. മാങ്കോട് രാധാകൃഷ്ണൻ പാലോട് രവിയെ തോൽപ്പിച്ചത് ചരിത്രം. ഇത്തവണ കോൺഗ്രസിന് വേണ്ടി അവിടെ മത്സരിക്കുന്നത് BRM ഷഫീറാണ്. BRM ഷഫീറിന് ഒരുപാട് പ്രത്യേകതകൾ ഉണ്ട്. നിർധനനാണ് അദ്ദേഹം. പാവങ്ങൾക്ക് വേണ്ടി സൗജന്യമായി കേസ് വാദിക്കും BRM Shafeer. അതൊക്കെ BRM ഷഫീറിൻ്റെ പ്രത്യേകതയാണ്. BRM ഷഫീറിന് മാത്രം അവകാശപ്പെടാവുന്ന പ്രത്യേകതയാണ്. ചാനൽ ചർച്ചകളിൽ നിന്ന് കോൺഗ്രസ് നേതാക്കൾ ഓടി ഒളിക്കുമ്പോൾ BRM കോൺഗ്രസിന് വേണ്ടി ചാനലിലൂടെ ശബ്ദിച്ചു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വർക്കലയിൽ നിന്ന് V ജോയിയോട് തോറ്റു BRM. ഇത്തവണ BRMന് കോൺഗ്രസ് നൽകിയിരിക്കുന്നത് നെടുമങ്ങാട് മണ്ഡലമാണ്. നെടുമങ്ങാട് മണ്ഡലത്തെ ഇപ്പോൾ പ്രതിനിധീകരിക്കുന്നത്, തിരുവനന്തപുരത്തെ നെടുമങ്ങാട് മണ്ഡലത്തെ ഇപ്പോൾ പ്രതിനിധീകരിക്കുന്നത് GR അനിലാണ്. അദ്ദേഹം മന്ത്രി കൂടിയാണ്. നെടുമങ്ങാടിന് ഒരു മന്ത്രിയെ കിട്ടിയിരിക്കുന്നു ഇത്തവണ. മന്ത്രി എന്ന നിലയിൽ GR Anil പരാജയമാണെന്ന ഒരു ധാരണ ജനങ്ങൾക്കിടയിൽ ഉണ്ടെങ്കിലും നെടുമങ്ങാടുകാർക്കിടയിൽ Politics Kerala നടത്തിയ ഒരു സർവേയിൽ തെളിഞ്ഞത് GR Anil അവിടെ ജനകീയനാണ്. നെടുമങ്ങാട് ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ അദ്ദേഹം നടത്തിയിട്ടുണ്ട്. അതൊക്കെ അദ്ദേഹത്തിൻ്റെ ജനകീയതയ്ക്ക് മാറ്റുകൂട്ടുന്നു. GR Anil ഇത്തവണ നെടുമങ്ങാട് നിന്ന് മത്സരിക്കാനുള്ള 2026 തെരഞ്ഞെടുപ്പിൽ നെടുമങ്ങാട് നിന്ന് മത്സരിക്കാനുള്ള സാധ്യത കുറവാണ്. പകരം അവിടുത്തെ മണ്ഡലം കമ്മിറ്റി സെക്രട്ടറിയായ പാട്ടത്തിൽ ഷെറീഫ് മത്സരിക്കും എന്ന സൂചനയാണ് ലഭിക്കുന്നത്. ചുരുക്കത്തിൽ പാട്ടത്തിൽ ഷെറീഫും BRM ഷഫീറും തമ്മിലുള്ള മത്സരമായിരിക്കും അടുത്തവണ നടക്കുന്നത്.
നെടുമങ്ങാട് ന്യൂനപക്ഷ വോട്ടുകൾ ഒരുപാടുണ്ട്. ന്യൂനപക്ഷ വോട്ടുകൾ നെടുമങ്ങാട്ടെ ശക്തി ദുർഗമാണ്, പ്രത്യേകിച്ച് മുസ്ലിം വോട്ടുകൾ. ഈ മുസ്ലിം വോട്ടുകൾ രണ്ട് മുസ്ലിം സ്ഥാനാർത്ഥികൾ മത്സരിക്കുമ്പോൾ ചിതറിപ്പോകും എന്നുള്ളത് ഉറപ്പാണ്. BJPയെ സംബന്ധിച്ചിടത്തോളം നെടുമങ്ങാട് വലിയ സ്വപ്നങ്ങളൊന്നും അവർക്കില്ല. പരമാവധി വോട്ട് പിടിക്കുക, അത് മാത്രമാണ് അവരുടെ സ്വപ്നം. മുമ്പ് VV Rajesh അവിടെ മത്സരിച്ചപ്പോൾ ശക്തമായ ഒരു പ്രകടനം കാഴ്ചവെച്ചിരുന്നു. ഇത്തവണ നെടുമങ്ങാട് വീണ്ടും മത്സരിക്കാൻ VV രാജേഷിനെ നിയോഗിക്കും രാജീവ് ചന്ദ്രശേഖർ എന്ന വാർത്ത എന്ന ന്യൂസ് ഞങ്ങൾ പുറത്തുവിട്ടിരുന്നു. എന്തായാലും BRM ഷഫീറും പാട്ടത്തിൽ ഷെരീഫും തമ്മിലുള്ള നേർക്കുനേർ പോരാട്ടമാണ് നെടുമങ്ങാട് നടക്കുന്നത്. ഇടത് കോട്ട തകർക്കാൻ BRM ഷഫീറിന് ആകുമോ എന്ന ഒരു ചോദ്യമാണ്, എന്ന ഒരു സന്ദേഹമാണ് എല്ലാവർക്കും ഉള്ളത്. നെടുമങ്ങാട് പാലോട് രവി ജയിച്ച മണ്ഡലമാണ്. പാലോട് രവി അവിടെ ജനകീയനായ MLA തന്നെയായിരുന്നു, അതിലൊരു സംശയവും വേണ്ട. പിന്നീട് മാങ്കോട് രാധാകൃഷ്ണൻ പാലോട് രവിയെ തോൽപ്പിച്ചുകൊണ്ട് രംഗത്തെത്തി. മാങ്കോട് രാധാകൃഷ്ണന് ശേഷം ആ വിജയം C Divakaran അടക്കമുള്ളവർ മുന്നോട്ട് കൊണ്ടുപോയി. ഇപ്പോൾ കോൺഗ്രസ് ഏറ്റവും ശ്രദ്ധ പുലർത്തുന്ന തിരുവനന്തപുരത്തെ മണ്ഡലങ്ങളിൽ ഒന്നാണ് നെടുമങ്ങാട്. BRM ഷഫീറിനെ മത്സരിപ്പിക്കുന്നതിലൂടെ കോൺഗ്രസ് ആ മണ്ഡലം തിരിച്ചു പിടിക്കാൻ കൈമൈ മറന്ന് പ്രവർത്തിക്കുകയാണ് എന്നത് ശരിയായ ഒരു വാർത്തയാണ്. മറ്റൊന്ന്, കഴിഞ്ഞ തവണ കോൺഗ്രസിന് വലിയൊരു തിരിച്ചടി അവിടെ കിട്ടി. അവിടെ GRNിനെതിരെ മത്സരിച്ച പ്രശാന്ത് CPMലേക്ക് പോവുകയും CPMൻ്റെ ഉന്നത പദവിയിലേക്ക് പോവുകയും ചെയ്തു PS Prashant. ഈ സാഹചര്യത്തിൽ നെടുമങ്ങാട് കോൺഗ്രസ് ദുർബലമാണ്. നെടുമങ്ങാട് CPMന് ഉറച്ച വേരോട്ടമുള്ള മണ്ഡലമാണ്. CPIക്കും ഉറച്ച വേരോട്ടമുള്ള മണ്ഡലമാണ്. സുൽത്താൻ അടക്കമുള്ള നേതാക്കൾ അവിടെയുണ്ട്. CPIയുടെ ചരിത്രമായി. KV Surendranath തുടർച്ചയായി ജയിച്ചു വന്ന മണ്ഡലം കൂടിയാണ് നെടുമങ്ങാട്. KV സുരേന്ദ്രനാഥിനെ സ്നേഹിക്കുന്ന ഒരുപാട് ജനങ്ങൾ അവിടെയുണ്ട്. KV Surendranath ഒരേ സമയം CPIക്കാരനും സാത്വികനും അതിലപ്പുറം ജനകീയ നേതാവും ഒക്കെയായിരുന്നു. 5 പൈസ സമ്പാദിച്ചിട്ടില്ല അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ പിന്തുടർച്ചക്കാരായി വന്നവരെല്ലാം അവിടെ ജയിച്ചു കയറി. മാങ്കോട് രാധാകൃഷ്ണൻ ജയിച്ചു, C Divakaran ജയിച്ചു, ഏറ്റവും ഒടുവിൽ GR അനിലും ജയിച്ചു.
GR Anil അവിടെ നിന്ന് ജയിച്ച് മന്ത്രിയാവുകയും ചെയ്തു. പക്ഷേ മന്ത്രി എന്ന നിലയിൽ അദ്ദേഹം പരാജയമാണ്. പക്ഷേ ജനങ്ങൾക്കിടയിൽ അദ്ദേഹം സുപരിചിതനാണ്. ഇത്തവണ പാട്ടത്തിൽ ഷെരീഫിനെ സ്ഥാനാർത്ഥിയാക്കി മാറ്റാനാണ് CPI തീരുമാനിച്ചിരിക്കുന്നത് എന്നതാണ് പൊളിറ്റിക്സ് കേരളയ്ക്ക് കിട്ടുന്ന വിവരം. അങ്ങനെയാണെങ്കിൽ BRM പാട്ടത്തിൽ ഷെരീഫും തമ്മിൽ ശക്തമായ പോരാട്ടം തന്നെ നെടുമങ്ങാട് നടക്കും. അതിലപ്പുറം മുസ്ലിം സമുദായം ആർക്കൊപ്പം നിൽക്കും എന്നുള്ളതും പ്രാധാന്യമാണ്. നെടുമങ്ങാട് മണ്ഡലത്തിൽ മുസ്ലിംസിനും നാടാർ സമുദായത്തിനും ഈഴവ സമുദായത്തിനും നായർ സമുദായത്തിനും ഒക്കെ തുല്യ പ്രാതിനിധ്യമുണ്ട്. അവരെല്ലാവരും നെടുമങ്ങാട് മണ്ഡലത്തിൻ്റെ ഭാഗധേയങ്ങൾ അല്ലെങ്കിൽ നെടുമങ്ങാട് ഇലക്ഷൻ്റെ ഭാഗഭേദങ്ങൾ നിയന്ത്രിക്കും, ഭാഗധേയങ്ങൾ നിയന്ത്രിക്കും. എന്തായാലും വലിയൊരു യുദ്ധത്തിന് ഒരുങ്ങുകയാണ് BRM Shafeer. BRM Shafeer വലിയൊരു യുദ്ധത്തിന് ഒരുങ്ങുമ്പോൾ മറുവശത്ത് CPI അവരുടെ കോട്ട കാക്കാൻ നിർബന്ധിതരാണ്. തിരുവനന്തപുരത്ത് CPIയുടെ ശക്തമായ ഒരു കോട്ടയാണ് നെടുമങ്ങാട്. CPIക്ക് അവിടെ വലിയ സ്വാധീനം തന്നെയുണ്ട്. ആ സ്വാധീനം അവർ കാലാകാലങ്ങളായി കൊണ്ടുവന്ന ഒരു സ്വാധീനമാണ്. ആ സ്വാധീനം അവരുടെ നേതാവായ KV Surendranath ഉണ്ടാക്കിയ സ്വാധീനമാണ്. KV Surendranath എന്ന വ്യക്തി സാത്വികനായിരുന്നു, എന്ന വ്യക്തി ജനകീയനായിരുന്നു, എന്ന വ്യക്തി വളരെ വിദഗ്ധനായ സംഘാടകനും ആയിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹത്തെ CPIക്കാർ ആശാൻ എന്ന് വിളിക്കുന്നത്. പിന്നീട് ആശാൻ എന്ന വിളിപ്പേര് കിട്ടിയത് വെളിയം ഭാർഗവനാണ്. എന്തായാലും KV Surendranath പണ്ട് തുടർച്ചയായി വിജയിച്ച മണ്ഡലത്തിൽ CPI വീണ്ടും വിജയിച്ചു വരുന്ന മണ്ഡലത്തിൽ BRMന് എന്ത് ചെയ്യാൻ സാധിക്കും എന്ന ചോദ്യം ബാക്കിയായി മാറുന്നു. CPIയുടെ ഉരുക്കുകോട്ട BRM തകർക്കുമോ? അതാണ് കാത്തിരുന്ന് കാണേണ്ട വസ്തുത. GR Anil ഇനി ഒരിക്കൽ കൂടി സ്ഥാനാർത്ഥിയാകാനുള്ള സാധ്യത കുറവാണ്. കാരണം പുതുമുഖങ്ങളെ പരീക്ഷിച്ചുകൊണ്ട് CPIയെ നിലനിർത്താൻ ബിനോയ് വിശ്വം ശ്രമിക്കുന്ന സമയമാണ് ഇത്. അവിടെ പാട്ടത്തിൽ ഷെരീഫ് സ്ഥാനാർത്ഥിയായി വരും എന്നുള്ളതാണ് ഇപ്പോൾ പൊളിറ്റിക്സ് കേരളയ്ക്ക് കിട്ടുന്ന സൂചന. എന്തായാലും പാട്ടത്തിൽ ഷെരീഫ് സ്ഥാനാർത്ഥിയായി വന്നാലും GR Anil സ്ഥാനാർത്ഥിയായി വന്നാലും അവിടെ ഒരു മത്സരം കാഴ്ചവെക്കാൻ, അവിടെ ഇടത് കോട്ടയെ, CPI കോട്ടയെ തകർക്കാൻ BRMനെ ഇറക്കുകയാണ് UDF Congress.